അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ നടുക്കത്തിലാണ് രാജ്യമൊന്നാകെ. ഗുജറാത്ത് അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട Boeing seven eight seven eight Dreamliner A I one seven one വിമാനം പറന്ന് ഉയർന്ന ഉടനെ തന്നെ തകർന്നു വീണു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്ന വിമാനത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും കൊല്ലപ്പെട്ടു. ആകാശ ദുരന്തത്തിന് മുൻപും അഹമ്മദാബാദ് വിമാനത്താവളം സാക്ഷിയായിട്ടുണ്ട്. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് അഹമ്മദാബാദിൽ വൻ വിമാന ദുരന്തമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഒക്ടോബർ പത്തൊൻപതിന് നടന്ന ഇന്ത്യയിലെ ഏറ്റവും ദാരുണമായ വിമാന അപകടങ്ങളിൽ ഒന്നാണ് Indian Airlines flight one one ത്രീയുടെ ദുരന്തം. Boeing seven three seven two hundred മോഡലിലുള്ള ഈ വിമാനം ഡൽഹിയിൽ നിന്നുമാണ് അന്ന് അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടത്. രാവിലെ ആറ് നാൽപ്പതിന് അഹമ്മദാബാദ് വിമാനത്താവളത്തിലെ റൺവേക്ക് സമീപം വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലെ യാത്രക്കാരായ നൂറ്റി മുപ്പത് പേർ കൊല്ലപ്പെട്ടു. പത്ത് പേർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപകടത്തിന് പ്രധാനമായ കാരണം മോശമായ കാലാവസ്ഥയും അതിനനുസരിച്ച് പൈലറ്റിന്റെ തെറ്റായ തീരുമാനങ്ങളുമായിരുന്നു. വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്യുന്നതിനുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിലും പൈലറ്റിന് റൺവേ കാണാൻ കഴിഞ്ഞില്ല എന്നും അതിനുശേഷവും ലാൻഡിങ്ങിന് ശ്രമിച്ചതാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. വിമാനത്താവളത്തിന് സമീപത്തുള്ള തുറസായ സ്ഥലത്താണ് അന്ന് വിമാനം തകർന്നു വീണത്.